ഹായ്, നമസ്കാരം. ഞാൻ ഈ വൈകിയ വേളയിൽ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുവാൻ വേണ്ടി മാത്രമാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ എവിടെയും നമ്മളിപ്പോൾ കാണുന്നത് ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തെ ഹീറോ ആക്കിക്കൊണ്ട് ഹീറോ പരിവേഷം നൽകിക്കൊണ്ട് ഉള്ള വീഡിയോസാണ് നാം ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം ഏതാണ്ട് 1 കോടി രൂപ ഈ അബ്ദുൾ റഹീം എന്ന ആ നല്ല ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിന് വേണ്ടിയിട്ട് 1 കോടി രൂപ കൊടുത്തു എന്നുള്ളത് നല്ല കാര്യം തന്നെ. അത് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം മാത്രമല്ലല്ലോ, ഒരുപാട് പേര്, ഞാനും നിങ്ങളുമൊക്കെ എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ ഒരുപാട് പേര് ഇതുപോലെ ഈ പറഞ്ഞ അബ്ദുൾ റഹീമിൻ്റെ ജയിൽ മോചനത്തിന് വേണ്ടി നമ്മളൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് അടിക്കുകയും ഒക്കെ ആളുകളിലേക്ക് എത്തിക്കുവാനൊക്കെ പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ പ്രധാന കാര്യം. കാരണം നമുക്കറിയാം, ചിലർ 10 രൂപയെ കൊടുത്തിട്ടുണ്ടാവുകയുള്ളൂ അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗത്തിൽ നിന്ന്, ചിലർക്ക് അതിനേ ഉള്ളൂ. ബോബി ചെമ്മണ്ണൂർ 1 കോടി കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ അതിൽ മോളിൽ കുറെ കൊടുത്തവരൊക്കെ ഉണ്ടാവും. അത് ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ചാണ്. ഇപ്പോൾ 10 രൂപ കൊടുത്തവൻ അവൻ്റെ ആ ഒരു വിശപ്പിൻ്റെ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് അവൻ ആ 10 രൂപ കൊടുത്തത്. ആ 10 കോടിയുടെ വിലയുണ്ട് ചിലപ്പോൾ ചിലർ കൊടുത്ത 10 രൂപയ്ക്കെന്നുള്ള കാര്യവും നിങ്ങൾ വിസ്മരിക്കുവാൻ മറക്കുവാൻ പാടില്ല. കാരണം ഈ ബോബി ചെമ്മണ്ണൂര് പറഞ്ഞാൽ അദ്ദേഹം കാശിൻ്റെ ധാരാളം കാശ് കണ്ട് വളർന്ന് ബിസിനസ്സിലൂടെയൊക്കെ വളർന്നു വന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ 1 കോടി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നിസ്സാരമായ കാര്യമാണ്. പക്ഷേ അതുപോലെയല്ല ചില വ്യക്തികളെ സംബന്ധിച്ച് 1000 രൂപ കൊടുത്തവരൊക്കെ എന്ന് പറഞ്ഞാൽ 10 കോടി രൂപ കൊടുത്തതിൻ്റെ ആ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് ചിലർ ഇല്ലായ്മയിൽ നിന്ന് ഉള്ളതാക്കിക്കൊണ്ട് ഒരു 1000 രൂപ കൊടുത്തു, ചിലർ 10 രൂപ കൊടുത്തു, ചിലർ 100 രൂപ കൊടുത്തു, 1000 കൊടുത്തു. അങ്ങനെ സുമനസ്സുകൾ പലരും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓരോരുത്തരും കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ എത്രയോ സംഘടനകൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവാസി സംഘടനകൾ തന്നെ ഈ പറഞ്ഞ ഈ അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മോചനത്തിന് വേണ്ടി, ജയിൽ മോചനത്തിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നൂറുകണക്കിന് സംഘടനകൾ, വ്യക്തികൾ, അപ്പോൾ അവരുടെയൊന്നും പ്രയത്നം പ്രയത്നമല്ലയോ? അപ്പോൾ ഏഷ്യാനെറ്റ് പോലെയുള്ള എത്രയോ നല്ല ചാനലുകൾ ഈ പറഞ്ഞ ഇദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു. എത്രയോ യൂട്യൂബർമാർ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് വീഡിയോസ് ചെയ്തു. അപ്പോൾ അതൊന്നും നമ്മൾ കാണാതിരിക്കരുത്. അതിനൊക്കെ നമുക്ക് വിലയുണ്ടാകണം. കാരണം അവരും അവരുടെ ആ കഠിനമായ പരിശ്രമം അവർ അതിൽ പ്രവർത്തിക്കുകയുണ്ടായി. അതായത് തങ്ങളാൽ കഴിയുന്ന രീതിയിൽ അവരും വീഡിയോ ചെയ്യുകയും അതിന് ഈ പറഞ്ഞ വ്യക്തിയുടെ സഹായത്തിന് വേണ്ടി ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അവരും വീഡിയോ ഒക്കെ ചെയ്തു. ഏതായാലും അബ്ദുൾ റഹീമിന് വേണ്ടി ഓരോരുത്തരും സഹായിച്ച ഓരോ വ്യക്തികളോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എനിക്ക് പറയാനുള്ളത്, ബോബി ചെമ്മണ്ണൂരിനെ മാത്രം നിങ്ങൾ ഹീറോ ആക്കരുത്. കാരണം അപ്പോൾ ബാക്കിയുള്ളവർ പ്രയത്നിച്ചതൊക്കെ എത്രയോ വിലയില്ലാതാവും. ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കൊടുത്തില്ലയോ, സഹായിച്ചില്ലയോ, അതിനൊന്നും വിലയില്ലേ? ഞാൻ പറയുന്ന ആ ഒരു പോയിന്റ് മാത്രമാണ് പറയുന്നത്. അല്ലാതെ ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ കൊടുത്തിട്ടുണ്ട്, ബോച്ചെ എന്ന് പറയുന്ന അദ്ദേഹം ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ഹീറോ പരിവേഷം കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ എല്ലാം ഒന്നുമല്ലാതാക്കിക്കൊണ്ടുള്ള ആ വീഡിയോസ്, അതിനെ മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. അത് ശരിയല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ സഹായിച്ച സംഘടനകളില്ലേ, ഗൾഫ് സംഘടനകൾ, എത്രയോ സംഘടനകൾ, എത്രയോ വ്യക്തികൾ, അപ്പോൾ അവർക്കൊക്കെ നാം ഈ അവസരത്തിൽ നമ്മൾ നന്ദി പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞ കണക്ക് ഒരുപാട് പേരുടെ ആ കഠിനമായ പരിശ്രമവും പ്രയത്നവും കൊണ്ട് 34 കോടി നമുക്ക് പെട്ടെന്ന് കേരള ജനത കളക്ട് ചെയ്തു എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. അതായത് ഒരു കയ്യബദ്ധം കൊണ്ട്, അല്ലേ, ഒരു നിസ്സാരമായ അദ്ദേഹത്തിന്റെ അറിവോടെയല്ല, ഒരു കയ്യബദ്ധം കൊണ്ട് ഒരു മരണം സംഭവിച്ചു പോയി. അദ്ദേഹം വർഷങ്ങൾ ജയിലിൽ കിടന്നു. അതിന്റെ വേദന അദ്ദേഹത്തിന്റെ ഉമ്മയുടെ വാക്കുകളിലൊക്കെ നാം കണ്ടതാണ്. ആ ഉമ്മയുടെ കണ്ണീരൊക്കെ നാം കണ്ടതാണ്, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടതാണ്. അതിന്റെ ഫലമായിട്ട് ഈ പറഞ്ഞ ബോച്ചെ എന്ന് പറഞ്ഞ ആളൊരു മുന്നോട്ട് വന്നു നിന്നു. അതുപോലെ എത്രയോ സംഘടന, ഞാൻ പറഞ്ഞ ഏഷ്യാനെറ്റ് പോലുള്ള നല്ല ഒരു മീഡിയ, അതൊക്കെ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 24 അങ്ങനെയുള്ള ചാനലുകൾ മുന്നോട്ട് വന്നിട്ടില്ലേ? അതുപോലെ ചെറിയ ചെറിയ യൂട്യൂബർമാർ എത്രയോ പേര് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ കാണാതിരിക്കരുത്. അവരുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ നാം അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്, വില മതിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തുടർന്നും നമ്മൾ ഈ ജയിൽ മോചനം കഴിഞ്ഞു വരുന്ന അബ്ദുൾ റഹീമിന് നമ്മൾ എല്ലാവിധ പിന്തുണയും കേരള ജനത കൊടുക്കണം. ഇതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് വേറൊരു കുട്ടിയും കൂടെയുണ്ട്, നിമിഷപ്രിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുടെ ഒരു മോചനത്തിന് വേണ്ടി ഏതാണ്ട് 2 കോടി കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് അവരെ കൂടി ഏതെങ്കിലും ഒരു പാവം, ഈ പാവപ്പെട്ട ആ കുട്ടിയെ കൂടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഈ സംഘടനകളൊക്കെ ഒന്ന് മുന്നോട്ട് വരിക. അതിന്റെയും രക്ഷ, അതും ഒരു സാധു സ്ത്രീയല്ലേ, അവരുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പരിശ്രമിക്കുക. ഏതായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.